ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെയാണ് പരിപാടി എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാനും പപ്പായും കൂടെ ഒരുമിച്ച്, ഞാനില്ല, ഞാൻ ജസ്റ്റ് വീഡിയോ പിടിക്കുന്ന മാത്രമേ ഉള്ളൂ. പപ്പായ കേട്ടോ ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേണ്ട ഇന്നത്തെ പരിപാടി എന്നിട്ടോ. ഇന്ന് പപ്പയ്ക്ക് വെട്ടാൻ പോകാൻ പറ്റിയില്ല, ഇന്ന് മഴ പെയ്തുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വാഴയ്ക്ക് വളമിടാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുണ്ടോ, രാവിലെ പപ്പ നേരത്തെ വാഴയെല്ലാം ഒരുക്കി കേട്ടോ. ഒരുക്കിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൈയൊക്കെ ഇങ്ങനെ അഴുക്കായിട്ടൊക്കെ ഇരുന്ന് ചീഞ്ഞിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ പപ്പ ഒക്കെ വൃത്തിയാക്കി കേട്ടോ വാഴ. ഇതിങ്ങനെ വൃത്തിയാക്കിയില്ലെങ്കിൽ ഇതിലെന്തോ എന്തോ അപ്പം ആ പിണ്ടിപ്പുഴു പിണ്ടിപ്പുഴു കയറുമെന്ന് പറഞ്ഞു. അപ്പം പെരും മഴ കാരണം വളമിടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വാഴ വളമിടാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ പപ്പ ഇപ്പോൾ കണ്ടോ ഈ എന്തുവാ അതിന് പറയുന്ന പേരെന്നാ, മൻ ആ ആ തൊട്ടാവാടി. ഇതുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് തൊട്ടാവാടി കയറിയിട്ട് ഭയങ്കര മുള്ളാണ് ഇതുണ്ടോ. അപ്പോൾ അതെല്ലാം പറിച്ച് കളയുക കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ ഈ വാഴയെല്ലാം പപ്പ ഒരുക്കി എല്ലാം അടിപൊളിയാക്കി. ഇനി വളമിട്ടാൽ മതി. ഇതിങ്ങനെ നമ്മൾ പിണ്ടിപ്പുഴുവൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ആകെ പ്രശ്നമാകും. ഇതുണ്ടോ ഈ വാഴ കേടാട്ടോ. ഇത് കേടല്ലേ അപ്പേ? ആ ഈ വാഴ കേടാ. അപ്പോൾ ഇത് പറിച്ച് കളയണം. അപ്പോൾ അതുപോലെ തന്നെ ഇത് ടിഷ്യൂ കൾച്ചർ വാഴ, ഇതല്ല, ഇത് ടിഷ്യൂ കൾച്ചറാണോ അപ്പേ? നമ്മൾ ഈ ഇപ്പം ഈ ഇത് ഈ പുറകെ നിൽക്കുന്നത് ഇത് ആ ടിഷ്യൂ കൾച്ചർ വെച്ചതാണ്. അപ്പോൾ അത് കേടാണ്. അപ്പോൾ അത് ഇനി പറിച്ച് കളഞ്ഞിട്ട് നല്ല വാഴ വെക്കണം. അപ്പോൾ ഇതുണ്ടോ, ഇതും അങ്ങനെ വെച്ചതായിരുന്നേ, അതും കേടായി. പിന്നെ ഇത് ടിഷ്യൂ കൾച്ചർ വാഴ കേട്ടോ, ഏത്ത വാഴ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും ടിഷ്യൂ കൾച്ചർ വെച്ചതാണ്. അപ്പോൾ അത് കേടായിട്ട് പപ്പ പിന്നെ വേറെ ഞാലിപ്പൂവൻ, ഞാലിപ്പൂവനല്ലേ അപ്പം ഇത്? ആ മൈസൂർ പൂവൻ, മൈസൂർ പൂവൻ വാഴ വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതുണ്ടോ, ഇത് ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? ഈ കത്തിപ്പയർ, കത്തിപ്പയർ എന്ന് പറഞ്ഞാൽ അരിവാൾ പോലെ ഇരിക്കുന്ന പയർ ഇവിടെ നട്ട് വെച്ചാട്ടോ. അതിന് മുമ്പ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നട്ട് വെച്ചതാണ്, പക്ഷേ അത് കുറേ നാളായി ഇത് കായ്ക്കുന്നില്ല. പക്ഷേ ഇത് കണ്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഇത് പറഞ്ഞു തരണേ. ഇത് പിന്നെ പൂവായിട്ടുണ്ട്, പക്ഷേ ഇത് കായ്ക്കുന്ന പൂവാണോ എന്ന് അറിയത്തില്ല. പക്ഷെ ഞങ്ങളത് അവിടെ വേറെ ഒരെണ്ണം കൂടെ ഞാൻ നട്ടിരുന്നു ഇവിടെ.
വേറെ ഒരെണ്ണം കൂടെ ഞാൻ ഇവിടെ നട്ടിരുന്നു. അതൊന്ന് കായ്ക്ക് ഇങ്ങനെ ഇതുപോലെ പൂ ഇട്ടു, അങ്ങ് ഒത്തിരി ആയതുകൊണ്ട് അങ്ങനെ അത് വെട്ടിക്കളഞ്ഞു പപ്പ. കായ്ക്കണമെങ്കിൽ ഒന്ന് കായ്ച്ചാൽ മതിയല്ലോ, ആവശ്യത്തിന് കിട്ടുമല്ലോ എന്ന് പറഞ്ഞാൽ അത് അത് വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇതുണ്ടോ, ഇത് റംബുട്ടാൻ ഇവിടെ നട്ടുകൊണ്ട് അത് ആ ചെടി അവിടെ നിന്നുകൊണ്ട് വളഞ്ഞും കൂടെ പോയി. അപ്പോൾ പപ്പ പറഞ്ഞു ഇത് വെട്ടിക്കളയാം. അപ്പോൾ അത് വെട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ടിഷ്യൂ കൾച്ചർ വാഴ കേട്ടോ. അത് ഇത്തിരി മഴ കാരണം വളമിടാൻ വൈകിയേ. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ഇതാണെന്ന് പരിപാടി. ഇഷ്ടംപോലെ ചീര കണ്ട് കണ്ടോ, ഞാൻ ചീര നട്ടിരുന്നത് മഴ കാരണം ശരിക്കും അങ്ങായില്ല. പക്ഷെ അപ്പോഴത്തേക്ക് ഇതെല്ലാം ഇഷ്ടം പോലെ വിത്തായി. ഇതെല്ലാം ഇനി വെട്ടിക്കളയണം. ഇതുണ്ടോ എന്തോ ഒരു ഇതാ നോക്കിക്കേ, ഇത് വന്ന് പെട്ടാൽ പിന്നെ ഭയങ്കര അല്ലേ ഇപ്പം ഭയങ്കരമായിട്ട് മുള്ളും ആയത് കാരണം ഇത് കൂടിക്കഴിഞ്ഞാൽ ആകെ കുളമാകും. ഇവിടെ കയ്യോടെ പറിച്ച് കളഞ്ഞാൽ അത്ര നല്ല. രാവിലെ തുണിയൊക്കെ ഞാൻ രാവിലെ അലക്കിയിട്ടു. വെയിൽ ഇന്നലെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഇന്ന് വലിയ വെയിൽ കാണുന്നില്ല. ആ അപ്പം അതാ അയൽപക്കത്തെ തെങ്ങിൻ്റെ ചോട്ടിക്കൊണ്ട് അവിടെയാണെങ്കിൽ സേഫാണല്ലോ, അവിടെ ആരും ചവിട്ടാൻ നിൽക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ അവിടെ കൊണ്ടിട്ടു കേട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം എനിക്ക് വളമിടാം. ഇതുണ്ടോ പച്ചമുളകൊക്കെ ഇലയൊക്കെ ഇതുണ്ടോ ചുരുണ്ട് പോവാം പച്ചമുളകിൻ്റെ. ഇതുണ്ടോ ചുരുണ്ട് പോകുന്നതുകൊണ്ട് കായ്ക്കുന്നു കായ്ക്കുന്നുണ്ട്, പക്ഷേ ഉള്ളത് ചെറിയ കായ കണ്ടോ, ചെറുത്. ഇതാ ഇവിടെ ഉണ്ട് ഒരെണ്ണം. ഇതാ ആ ഇതാ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ തയ്യായിട്ട്. ഇതുണ്ടോ ഇതുണ്ട്, ഇതിപ്പോൾ കാണത്തില്ല, ഇതിങ്ങനെ ഇതുണ്ടോ കുഞ്ഞു കുഞ്ഞു തൈകളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നോക്കുമ്പോൾ ഇതാ രാവിലെ ഒരു പൊന്തം വാഴ കായ്ച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നാ മൂന്ന് പടലമല്ല അഞ്ചാറ് പടലേ ഉണ്ടായിരുന്നു. ആദ്യത്തെ പടലയൊക്കെ എനിക്ക് എത്തിയല്ലായിരുന്നു. അപ്പോൾ അല്ല സോറി, ആദ്യത്തെ പടലാന്ന്, ഈ മുകളിലത്തെ പടല എത്തിയല്ലായിരുന്നു. അപ്പോൾ താഴത്തെ പടലയൊക്കെ വെട്ടി വെട്ടിയിട്ട് അത് നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ കറി വെക്കാൻ കൊടുത്തു കേട്ടോ. ഞാൻ ബാക്കിയും കൂടെ പപ്പ രാവിലെ വെട്ടി. അപ്പോൾ ഇതുകൊണ്ട് ഇന്നലെ പപ്പ വളം കൊണ്ട് വെച്ചതാണ്. നോക്കി ഈ വളം വരെ എലിയോ പൂച്ചയോ എന്താണെന്നറിയില്ല. ഇത് തുടച്ച് കളഞ്ഞില്ലെങ്കിൽ നിലം പോകും. ഇത് തുടച്ച് കളയണം. ഇതാ അതുകൊണ്ട് പപ്പ അത് വാഴയ്ക്കിടാന്ന് വിചാരിച്ചിട്ടാ. ഇന്നെന്തായാലും ഒരു ലീവ് കിട്ടിയപ്പോൾ, ലീവെന്ന് പറഞ്ഞാൽ മഴ പെയ്തത് കൊണ്ടൊന്ന് വെട്ടാൻ പോകാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും വാഴയുടെ വളമിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വളമിടാൻ കുറേ ഉണ്ട്, റബ്ബറിനൊക്കെ വളമിടാനുണ്ട്. അപ്പോൾ നിലത്തൂടെ പോവുക. അപ്പം ആ ഇപ്പുറത്തെ ആ ഓട്ടോക്കട തന്നെ ഇടാൻ ആണ്ട ഇപ്പുറത്തോട്ട് പോണപ്പേ. ആ ഹോളിക്കട തന്നെ ഇടപ്പേ ഇപ്പുറത്തെ അവിടെ കൂട്ടി പിടിച്ചിട്ട്. ആണ്ടപ്പം ചാർലിക്കൊക്കെ പാവം പട്ടികളി മഴ പെയ്തതിന് ശേഷം പാവം അതുങ്ങളെ ഒന്നും വേണ്ട രീതിയിലൊന്നും ഇറക്കാനോ ഒന്നും പറ്റുന്നില്ല. എന്താപ്പേ? ആ ആ ആ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ചെടികളുടെ ഇതെല്ലാം പോയിട്ടോ. അതുണ്ടോ ചെടിയെല്ലാം ഇങ്ങനെ പത്ത് മണി ചെടി. ഇനി ഇതെല്ലാം ഇനി മഴ മാറിക്കഴിഞ്ഞിട്ട് വേണം വേറെ ചട്ടി മേടിച്ചിട്ട് അതിലേക്ക് ഇതെല്ലാം ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നിരത്തി അങ്ങിട്ടാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതുണ്ടോ ഈ ഒരു ചെടി കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാലേ, നല്ല ഭംഗി. ഇതെൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇതിൻ്റെ യഥാർത്ഥ പൂവ് ഏതാണെന്ന് ചോദിച്ചാൽ ഇതാ, ഇത് കണ്ടോ, ഇത് ഇതിങ്ങനെ അതിൽ നിന്ന് പൊട്ടി മുളച്ചങ്ങ് പോരും. ഇനി ഉണ്ട ഉണ്ട പോലെ ഇരിക്കുന്നു. നിറച്ചുമുണ്ട് നോക്കി, ഇതൊരു ഭംഗിയാന്ന് നോക്കി. നിറച്ച് ഇത് മുഴുവൻ കാ പൂവായിട്ട് നിൽക്കുന്ന നല്ല രസമായിരിക്കുമല്ലേ. അങ്ങനെ ചെടികളെല്ലാം മഴ പെയ്തപ്പോൾ ഒക്കെ പോയിട്ടോ. ഇനി മഴ ഒന്ന് നല്ലോണം തോർന്ന് നിന്നാലേ നമ്മുടെ ചെടികൾക്കൊക്കെ ഒരു ജീവനുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. കുറേ കാര്യങ്ങൾ ചെയ്ത് വെക്കാനുണ്ട്. മഴ തോർന്ന് നിൽക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പണി ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കറിയില്ല. അപ്പം എൻ്റെ കാട് പിടിച്ച മൊത്തം ഇതൊരു ട്രിപ്പ് ഫുള്ള് കാട് വെട്ടിയതാട്ടോ. പിന്നെയും കാട് പിടിച്ചു. പപ്പ ഇപ്പോൾ ഇത് പിന്നെ ഇതുണ്ടോ കാട് വെട്ടി ഇതിവിടെ കയറാൻ തന്നെ എനിക്ക് പേടിയാണ്. ഇതുണ്ടോ എൻ്റെ ബേറാപ്പിള് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞാനൊരു വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുണ്ടോ എത്രയും പൊങ്ങി. ഇതിന് നിറച്ചും പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ കായ്ച്ചിട്ടില്ല. കണ്ടോ പൂവൊക്കെ നല്ലോണം ഉണ്ട്, കായ്ക്കുമായിരിക്കും അല്ലേ? ഇത് തയ്യൽ കായ്ക്കുമല്ലായിരിക്കും. ഇതുണ്ടോ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇത് കണ്ടോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈനാപ്പിൾ കണ്ടോ? പൈനാപ്പിൾ കൊണ്ട് അപ്പം ഈ സൈഡിൽ കൂടെ എല്ലാം നട്ടു കേട്ടോ. അടിപൊളിയായതുണ്ടോ. എൻ്റെ കാടിൻ്റെ മണ്ടേക്കൂടെ വാഴ വെട്ടിട്ടെ. ഇതാ ഇതുണ്ട് ഒരാളെ കണ്ടോ, കാണിച്ചു തരാവേ. പാവം രക്ഷപ്പെടാനായിട്ട് പാവം അവിടെ ഇരിക്കുന്ന. അടുത്ത് പോയാൽ ചിലപ്പോൾ പറന്നു പോവായിരിക്കും. ഇതുണ്ടോ നോക്ക്, വലുതാട്ടോ ഇത്, നല്ല ഭംഗിയില്ലേ? പിടിച്ച് നോക്കാം. അതോ അതാ കൈ കൂപ്പുന്നു. ഓ ചാടിപ്പോയി, കണ്ടില്ല.
അങ്ങനെ ഇതോ പെരും കാടാട്ടോ. ഇതുണ്ടോ, ഫുള്ള് കാടാ. ഇനി കാട് വെട്ടാൻ ആളെ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇപ്പോൾ ഈ വാഴകളൊക്കെ എല്ലാം ഇന്നത്തെ ദിവസം വളമിടാമെന്ന് വിചാരിച്ചത്. അങ്ങോട്ടെല്ലാം വാഴയുണ്ട് കേട്ടോ. അപ്പോൾ വളമിടാമെന്ന് വിചാരിച്ചാ പപ്പ ഇരിക്കുന്നത്. അയ്യോ ഭയങ്കര കയറി ഇറങ്ങി നടക്കാനൊക്കെ ഭയങ്കര പേടിയാ. ചാർലി, അമ്മയുടെ താർലി, അമ്മയുടെ താർലി എവിടെ? അമ്മയുടെ കൊന്നു താർലി എവിടെ? അമ്മയുടെ ചാർലിക്കുട്ടി എവിടെ? ഏ ഇത് കണ്ടോ, മൈ ഇതാണ് ഞാൻ പറഞ്ഞ മൈസൂർ ചീര എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ, ഇത് പച്ചയ്ക്ക് തിന്നാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ പച്ചക്കൊക്കെ തിന്നേ, നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ ഇതേക്കടെ എല്ലാം നിരത്തി ഇതിലെല്ലാം നട്ടായിരുന്നു, പക്ഷെ അതൊന്നും മുളച്ചില്ല കേട്ടോ. ഇതുണ്ടോ ഒരു പൂവ്, ചെമ്പരത്തി പൂവുണ്ടോ? ഇത് ഭംഗിയല്ലേ ഇത്? വാ, ചെടിയൊക്കെ പിടിച്ച് വരുന്നേ ഉള്ളൂ. കുറേ ചെടികളൊക്കെ വെക്കണം ഇനി. പിന്നെ ലോലയ്ക്ക് സങ്കടം, ലോലനെ കാണിച്ചില്ല എന്ന്. അമ്മയുടെ ലോല ഇതാ ഹായ് പറഞ്ഞ, ഹായ് ഹായ് പറഞ്ഞ്, ഹായ് അമ്മ ചുത്തി ഹായ് പറഞ്ഞ്. ഹായ് പറയണില്ലേ? തെറ്റിയോ? എൻ്റെ മാമന, അടി മാമന. ആ ആ ഓക്കെ ഓക്കെ. ആ ഹായ് ഹായ്. ആ അതാ ഹായ് പറയണു. ആ ഓക്കെ. പപ്പ വളവിടട്ടെ, വളവിടാനായിട്ട് പോയേക്കോ, കാണിച്ചു തരാം. അടിപൊളി. ആ അതിലിട്ടോ അപ്പേ വള? ആ വെണ്ടയൊക്കെ പറിച്ച് കള, അതിന് വേണ്ടല്ലോ അപ്പേ. ഉണ്ടോ വെണ്ട നിൽക്കുന്നേ? ഒക്കെ ഇനിയിപ്പോൾ കൊള്ളത്തില്ല. ആ വളമിട്ടു, ഒരു വാഴയ്ക്ക് വളമിട്ടു. പയർ വെറുതെ നട്ടു അല്ലേ അപ്പേ? കായ്ക്കുകയാണെങ്കിൽ കായ്ച്ചോട്ടെ, കുറച്ച് ഈ ഒരു ഭാഗം മാത്രമേ നിർത്തുന്നുള്ളൂ, ബാക്കിയൊക്കെ കളയാണ്. ഇതറിയുന്നവരൊന്നും കൂടെ ഞാൻ പറയുകയാണ്, ഇതറിയുന്നവർ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഒന്ന് മെസ്സേജ് ഇടണം കേട്ടോ, കമൻറ്റ് ഇടണേ. എന്നാ ചോദിച്ചാൽ ഇത് നല്ലതാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, കായ്ക്കുന്നതാണോ എന്നറിയില്ല. പണ്ടൊക്കെ ഞങ്ങളുടെ അട്ടപ്പാടിയിലൊക്കെ ഇതങ്ങ് കായ് ഇഷ്ടം പോലെ കായ്ക്കുന്നത് എങ്ങനെ ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ലേ. ഇതാണ് അപ്പോൾ വള കൊത്തി മൂടുകയാണ്. വളമിട്ടു, ഇതുണ്ടോ വളമിട്ടു. ഇനി അതെല്ലാം കൊത്തി മൂടി അങ്ങിട്ട അടിപൊളിയായിട്ട് വാഴ കയറിക്കോളും.
ഇതുണ്ട് ഈ പേര പിന്നെ ഇത് എത്രയേ ഉണ്ടായിരുന്നുള്ളൂ നോക്കി നോക്ക്, ഇപ്പോൾ എത്രയോ ആയില്ലേ. ഇതെന്താ എത്ര ആയില്ലേ ഞാൻ പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ആങ്ങളെ എനിക്ക് കൊണ്ടുവച്ച് കൊണ്ട് തന്നെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. ഇതുണ്ട് ഇതിലിപ്പോൾ രണ്ടാം ട്രിപ്പ് പേരയ്ക്ക അവിടെ ഇവിടെയൊക്കെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ആങ്ങളെ വന്നപ്പോൾ പറഞ്ഞു, ഇത് എന്നെ ഈ പേര ഇങ്ങനെ വരുന്ന കൂമ്പിൻ്റെ ഈ തുമ്പ് വാങ്ങണ്ടോ, ഇത് കണ്ടോ ഈ തുമ്പ്, ഈ തുമ്പ് ഇത് നമ്മൾ ഇവിടെ കൊണ്ടിങ്ങനെ ഇതുണ്ട് ഇതിങ്ങനെ അങ്ങ് ഒടിച്ച് കളയണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇവിടെ ഇങ്ങ് ഇതുണ്ട്, ഇതിങ്ങ് ഒടിച്ച് കളഞ്ഞാൽ ഒടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൂമ്പ് അടിയിൽ നിന്ന് വേറെ പൊട്ടി മുളച്ച് വരും. അപ്പോൾ പേര അധികം പൊങ്ങിയും പോകത്തില്ല, പിന്നെ നല്ല രീതിയിൽ ശിഖരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ വരും കേട്ടോ. അപ്പം അങ്ങനെ അടിപൊളിയായിട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതാണ്. നമ്മൾ ഈ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കുമ്പോൾ നമ്മളത് അതിനനുസരിച്ച് അതിൻ്റെ കൂടെ നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഒരു കാലാവസ്ഥ മോശമായി പോയാൽ പിന്നെ അത് മൊത്തം പോവുകയെ. അതാണ് നമ്മുടെ കൃഷിയുടെ കുഴപ്പം. ഇത് കണ്ടോ, ഞാൻ ഇവിടെ എല്ലാം മഴ പെയ്തിട്ടാകെ ഇതാ ഒരു കോവൽ നട്ടതാണ്. എന്തോരം ഇതുണ്ടോ കോവൽ നട്ടിട്ട് കോവൽ മഴ കാരണം അങ്ങ് പിടിച്ചില്ല. മഴ തോരുമ്പോൾ ഒരു നല്ല ഇതിൽ കാണും കേട്ടോ. പക്ഷെ പാവലും നട്ടായിരുന്നു. പാവൽ കയറി തുടങ്ങി. ഈ ഉണ്ടാകുന്ന പാവയ്ക്ക മുഴുവൻ ഈ മറ്റേ എന്തോ സാധനം കുത്തി ഇതുണ്ടോ ഇതുണ്ടോ ഒരു പാവയ്ക്ക ഇച്ചിരി കഴിയുമ്പോൾ അതങ്ങ് കുത്തിപ്പോവും. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഈ ഷെഡൊക്കെ കണ്ടു ആകെ വൃത്തികേടായിട്ടോ. ഞങ്ങൾ തൽക്കാലം ഒന്ന് ചെയ്തതായിരുന്നു. ഇതുണ്ടോ എൻ്റെ ഷെഡ് കണ്ടോ, വീടിൻ്റെ അടുത്തുള്ള. പക്ഷെ ആകെ അങ്ങ് വൃത്തികേടായി. ഇനി ഇതിൻ്റെ പണി ചെയ്യണമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇത് മൊത്തം പൊളിച്ച് കളഞ്ഞിട്ട് ഇനി നല്ല ഷീറ്റ് അവിടുന്ന് പെരയോട് ചേർത്ത് അവിടുന്ന് ഇങ്ങോട്ടിങ്ങനെ ഒന്ന് ശരിയാക്കണമെന്നും പറഞ്ഞിരിക്കുകയാണ്. എന്നാന്ന് ചോദിച്ചാൽ മൊത്തം പോയി. അത് തൽക്കാലത്തിന് ഞങ്ങൾ ഉണ്ടാക്കിയതായിരുന്നേ. അപ്പോൾ വിറകൊക്കെ എടുത്ത് വെക്കാനും സൗകര്യത്തിനുമൊക്കെ തൽക്കാലത്തിന് ഉണ്ടാക്കിയതാണ്. അപ്പം അതിന് ചെയ്യണമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇരിക്കുക കേട്ടോ. അതുകൊണ്ട് എവിടെയൊന്നും ക്ലീൻ ആക്കാത്ത കേട്ടോ. എന്തായാലും പൊളിച്ചെല്ലാം ശരിയാക്കണ്ടേ, അതുകൊണ്ടാണ് ഇവിടെ ഒന്നും ക്ലീൻ ആക്കാതെ ഇങ്ങനെ കിടക്കണേ. ഇത് ഈ തട്ട് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു വിറക് കിട്ടുന്നതൊക്കെ മഴ നനയാതെ എല്ലാം കൂടെ ഇങ്ങോട്ടും ഇങ്ങനെ കയറ്റി ഇട്ടുകൊണ്ട് ആകെ വൃത്തികേടായി കിടക്കുക. പിന്നെ ഇത് കണ്ടോ, ഇതൊരു ഞാനെൻ്റെ അരകല്ല് വെക്കാനായിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ എൻ്റെ മകൻ്റെ മകൻ എന്നാ ചെയ്തെന്നറിയോ, ഇതിൻ്റെ ഉള്ളിലെ മണ്ണ് മുഴുവൻ കോരിയിട്ട് അവനിതിൽ മീൻകുളം ഉണ്ടാക്കിയിട്ട് മീനിനൊരു മൂന്നാല് മീനിനെ ഇട്ടു കേട്ടോ.
നല്ലൊരു തലവണ്ണയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ അവൻ. ഇതിനകത്തൊരു മീ ഇതിനകത്ത് മീനിനെ ഇട്ടിട്ട് ആ മീൻ മുഴുവൻ എന്തോ പിടിച്ചുകൊണ്ട് പോയിട്ട് അതുകൊണ്ട് അവനത് ഉപേക്ഷിച്ചു. അപ്പം ഇനിയിപ്പോൾ ഇത് മുഴുവൻ നമുക്ക് ഇതെല്ലാം ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ അത് അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഇപ്പോൾ ഒരു വാഴക്കൊലയൊക്കെ വെട്ടിയായിരുന്നിട്ട് വാഴക്കൊല വെട്ടിയിട്ട് ഇവിടെ കേട്ടോ ഞങ്ങൾ വാഴക്കൊല പഴുപ്പിക്കുന്ന സ്ഥലം. ഇത് പൊതുവകയാട്ടോ. പൊതുവക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുറത്ത് കെട്ടി തൂക്കിയിടും. അപ്പം പുറത്ത് ആവശ്യമുള്ളവർക്കൊക്കെ എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം കോരാൻ വരുന്നവരും അങ്ങനെയൊക്കെ അടുത്തുള്ളവരൊക്കെ ഇത് വേണ്ടവരെടുത്ത് കിടക്കും. ഇത് മൂടി വെച്ചാൽ എന്നാന്ന് ചോദിച്ചാൽ ഈ ഈ വവ്വാലും കിളിയൊക്കെ വന്ന് കൊത്തി തിന്നുമെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഇത് മൂടി വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് ഇതുണ്ടോ പുക വരുന്നുണ്ടോ പുക. ഇത് ഷീറ്റ് പുകയ്ക്കുന്ന കേട്ടോ. നിങ്ങളുടെ ഷീറ്റ് വരെ എങ്ങനെ ഇതുപോലെയാണോ നോക്കിയൊക്കെ കാണിക്കാൻ പറ്റില്ല, ചൂടാന്ന് തോന്നുന്നു. എന്നാലും കാണിച്ചു തരാം. ജസ്റ്റ് പപ്പ ഇപ്പം തീ കത്തിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അയ്യോ ചൂട് ഇതുണ്ടോ തീ കത്തണേ. ഓ അടച്ചു വെക്കാം, പേടിയാ ഇനി വല്ല പോണങ്ങനെ താഴ്ചാടിയാ. അപ്പം അങ്ങനെ ഇതാണ് പുകപ്പര കേട്ടോ. ഷീറ്റ് പുകയ്ക്കുന്നത് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടേക്കുക. ഇതാണ് ഇവിടെയാണ് ഡോറ്. ഇത് ഡോറ് തുറന്ന് ഇതിനകത്ത് ഉള്ളൊരു ദിവസം ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്നത്തെ വീ ഏ ആ വിശക്കാൻ തുടങ്ങിയോ? എന്നാൽ ശരി, എന്നാൽ കഴിക്കാൻ തരാം. അപ്പം ഇതുണ്ടോ മഴ തുടങ്ങിയിട്ടോ. ഇതുണ്ടോ വളമിട്ട് കുറച്ച് വാഴയുടെ വളമിട്ടു കേട്ടോ. അപ്പോഴത്തേക്കും മഴ തുടങ്ങി. അപ്പോൾ അതുകൊണ്ടും കയറി വന്ന് വാഴയ്ക്ക വാഴയ്ക്ക എടുത്തില്ല, അതിങ്ങ് എടുക്കണം. അപ്പോൾ കണ്ടോ, അപ്പോൾ അങ്ങനെയാണ് മഴ പെയ്തു. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ അടുത്ത് എന്നാൽ മീൻ അയലമീൻ കറി വെക്കാൻ വിചാരിച്ചു. പപ്പ മീൻ മേടിച്ചുകൊണ്ട് വന്നേ, ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഇന്നലെ കറി വെക്കാൻ പറ്റിയില്ലേ. ചെറിയ അയല കേട്ടോ. അപ്പോൾ അതിനി നന്നാക്കണം. നന്നാക്കണം എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ കുഞ്ഞയല. നന്നാക്കണം എന്ന് പറഞ്ഞാൽ അവർ അവർ നന്നാക്കി തരും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെല്ലാം ഇതുണ്ടോ അഴുക്കൊക്കെ ഉണ്ട്. ഇതുണ്ടോ ഇതും ഈ സൈഡ് ഇതും ഇതൊന്നും അവർ കളയില്ല. നമ്മൾ ആദ്യം ഒരു ഇതുണ്ട് ഈ വാലിൻ്റെ അറ്റമൊക്കെ നന്നാക്കി എടുക്കണം. അപ്പോൾ ഇത് നന്നാക്കി ഞാൻ കറി വെക്കട്ടെ കേട്ടോ. അപ്പോൾ കുഞ്ഞയല ഒരു ഒരു മുഴുപ്പില്ലാത്തതുകൊണ്ട് അത്ര ഫ്രഷും നല്ല ഫ്രഷും അല്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ അരി വെള്ളത്തിലിട്ടു. അരി വെള്ളത്തിൽ ഇത് കാണിച്ചു എന്നാന്ന് ചോദിച്ചാൽ ഈ അരി വെള്ളത്തിലിടുമ്പോൾ നമുക്ക് ഈ റേഷൻ അരിയുടെ ഉള്ളിൽ ഇതുണ്ട്. ഇത് ഇത് റേഷൻ അരി ഞങ്ങൾക്ക് റേഷൻ കടയിൽ നിന്ന് പിന്നെ പപ്പ കൊണ്ടുവന്നു കേട്ടോ. ഈ പ്രാവശ്യം സ്പെഷ്യലായിട്ടുള്ള അരി ഉണ്ടായിരുന്നതുകൊണ്ട് പത്ത് കിലോ പച്ചരി മേടിച്ചു കേട്ടോ. നല്ല അരിയാട്ടോ. നല്ല അരിയാന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി അരിയാണ്.
ഇതുണ്ടോ, നല്ല നല്ല പച്ചരി കേട്ടോ. ഒരു കേടോ ഒരു ഒന്നും അതിനകത്ത് പെറുക്കി കളയാനോ ഒന്നുമില്ല കേട്ടോ. നല്ല അരിയാണ്. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലിട്ട്, അപ്പോൾ ഉഴുന്നും ഉഴുന്നും അരിയും ഉലുവായും കൂടെ വെള്ളത്തിലിട്ട് വെള്ളത്തിലിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഇത് വെള്ളത്തിലിട്ട് വെച്ച് നമ്മൾ അരി വെള്ളത്തിലിടുമ്പോൾ, അരി എന്നല്ല, നമ്മൾ കടലയാണെങ്കിലും എന്ത് ധാന്യങ്ങളാണെങ്കിലും ചെറുപയർ, വൻപയർ, ഇതൊക്കെ നമ്മൾ വെള്ളത്തിലിടുമ്പോഴും അത് നല്ലോണം കഴുകണം. കഴുകിയിട്ട് അങ്ങ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ആ വെള്ളം നമ്മൾ കളയരുത്. അപ്പോൾ അതിനാ ചോദിച്ചാൽ നമ്മുടെ ഇതിൻ്റെ എല്ലാം ഉള്ളിൽ നിന്ന് ഇതിൻ്റെ കുതിർന്ന് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാം ഇറങ്ങി അതിൻ്റെ അതിൻ്റെ നല്ല നല്ല സത്തുകൾ ഈ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കളയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ റേഷൻ അരിയിൽ കണ്ടില്ലേ ഈ വെള്ളം ഇതുണ്ടോ പൊങ്ങി കിടക്കണത്. അപ്പോൾ ഈ സാധനമൊക്കെ നല്ല സാധനമാണ്, അവർ എന്തോ പ്രോട്ടീനോ ഉള്ള കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പച്ചരിക്കകത്ത് അതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ടപ്പം നല്ലോണം അങ്ങ് കഴുകി കേട്ടോ. കഴുകിയിട്ട് പിന്നെ ഞാൻ ഈ അരി കഴുകത്തില്ല, നല്ലോണം കഴുകണം. കഴുകിയിട്ട് പിന്നെ ഇത് കഴുകത്തില്ല, ഇത് വെള്ളത്തിലിട്ടേക്കുവാണ്. വെള്ളത്തിലിട്ട് ഇത് കുതിർന്ന് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ തന്നെ ഇതങ്ങ് അരച്ചെടുക്കണം. അപ്പം ഇത് എന്നാ ഇതിൻ്റെ പോഷകങ്ങളൊന്നും ഇതിൽ നിന്ന് പോകത്തില്ല കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറ്. ഈ പൊന്തി കിടക്കുന്ന ഈ അരി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് നമ്മൾ കഴുകുമ്പോൾ ഫസ്റ്റ് കഴുകുമ്പോൾ അത് പൊന്തി തന്നെ കിടക്കും. അപ്പോൾ നമ്മളത് കഴുകിയെടുക്കുമ്പോൾ ഒരു അരിപ്പയിലേക്ക് അരിച്ചിട്ട് ആ വെള്ളം കളഞ്ഞാൽ മതി. അപ്പോൾ അത് ആ അരിപ്പയിൽ തന്നെ കിടക്കും. എന്നിട്ട് നമുക്ക് തിരിച്ചിടാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇങ്ങനെയാണ് എല്ലാ സാധനവും, കടല, പരിപ്പ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വെള്ളത്തിലിട്ടിട്ട് നല്ലോണം കഴുകിയിട്ട് അങ്ങ് വെള്ളം കുതിർത്താനിട്ടാൽ ആ വെള്ളത്തോടു കൂടി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചേക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ വീഡിയോ കാണുമ്പോൾ വെറുതെ കാണരുത്, അത് കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. ഓക്കെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നോട് വരെ ബായ്. Thank you.